അസ്സലാമു അലൈക്കും. ഇന്നിതാ നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന നൂനമ്മാക്ക് കൊണ്ടുപോ നൂനക്ക് കൊണ്ടുപോകാനുള്ള സ്നാക്സ് ബോക്സും അതുപോലെ ലഞ്ചിൻ്റെ ആവശ്യമില്ല, സ്കൂളിൽ നിന്ന് ലഞ്ച് കിട്ടും. അപ്പോൾ അതിക്ക് എന്തെങ്കിലും കൂട്ടാൻ എന്തെങ്കിലും കൊണ്ടുപോകും. അപ്പോൾ അത് നോക്കാം. ആദ്യം തന്നെ ഗ്രീൻ ആപ്പിള് വെക്കുന്നുണ്ട്. പിന്നെ ക്യാറ് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക് ക്യാറ് ക്യാറ് വെക്കുന്നുണ്ട്. കുറച്ച് അനാറും. ആ അനാറ് കുറച്ചേ വെക്കണുള്ളൂ, അത് അത്ര കണ്ട് ഇഷ്ടമല്ല. അതിക്കൊരു സ്പൂണ്, അത് ഈ സ്പൂണ്. അപ്പോൾ സ്നാക്സിൻ്റെ ബോക്സ് റെഡിയായി. അവൾക്ക് സ്കൂൾക്ക് ചോറിന് കൂടെ കഴിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് കൊടുത്തേക്കലുണ്ട് കുറച്ച് എന്തെങ്കിലും കൂട്ടാൻ. അത് ഇന്ന് ചെറുപയർ ഉപ്പേരിയാണ്. ഇത് അങ്ങനെ ചെറുപയർ ഉപ്പേരിയും
ആ.
ആക്കി. പിന്നെ അവർക്ക് ഭക്ഷണം വാങ്ങാൻ വേണ്ടി നമ്മൾ വീട്ടിൽ നിന്ന് പ്ലേറ്റ് കൊടുത്തേക്കണം. ആ പ്ലേറ്റും വാട്ടർ ബോട്ടിൽ, സ്നാക്സ്, പിന്നെ കൂട്ടാൻ ഉപ്പേരി. നമുക്ക് പ്ലേറ്റ് ഇട്ടു. അതേമാതിരി വെള്ളം നമ്മൾ പാക്ക് ചെയ്തു.
ഇഷ്ടപ്പെട്ടവരെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം.